ഓരോ ദിവസവുമുള്ള ദൈവിക വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ ദിനങ്ങളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമുക്കനുഭവിച്ചറിയുവാൻ ദൈവം അവസരങ്ങൾ നൽകിയല്ലോ. ഈ ചൂടേറിയ മരുഭൂമി യാത്രയിൽ ക്ഷീണിച്ചു പോകാതെ യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് ദൈവകൃപ അനുഭവിച്ചറിഞ്ഞ് ഒരു ദിവസം കൂടെ ആരോഗ്യത്തോടെ ജീവിപ്പാൻ കർത്താവ് അവസരങ്ങൾ നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. എല്ലാ വഴികളും അടയുമ്പോൾ നമ്മൾ വളരെ പരാജയമായി തോന്നിയേക്കാം. എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് നമ്മൾ നമ്മളെ തന്നെ വിധി എഴുതി പ്രയാസങ്ങളും വേദനകളും നമ്മൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. വഴിയടയുമ്പോഴാണ് നമ്മുടെ മാനസികമായ നിലകൾ പലപ്പോഴും തെറ്റിപ്പോകുന്നത്. മനസ്സിൻ്റെ ഭാരം വല്ലാത്ത നിലയിലാകുന്നു. പ്രതീക്ഷകൾ അസ്തമിച്ചു എന്നൊരു തോന്നലുണ്ടാകുന്നു. ഇവിടം കൊണ്ട് സകലതും അവസാനിച്ചു എന്ന് നമ്മൾ നമ്മളെ തന്നെ കരുതുന്ന ഒരു സാഹചര്യം. എന്നാൽ ആ വഴി അടയുമ്പോൾ ഈ ലോകത്തിലെ ഭൗതിക വഴികൾ, ഈ ലോകമാകുന്ന വഴികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ അടയുമ്പോൾ നമ്മൾ ഒരു ശൂന്യത അനുഭവിക്കുന്നുണ്ടാകാം. പക്ഷെ ആ ശൂന്യതയ്ക്കകത്ത് ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായി വരുന്നത് എത്രയോ ശ്രേഷ്ഠകരമായ കാര്യമാണ് എന്നുള്ള കാര്യം മറക്കരുത്. ദൈവം ശ്രേഷ്ഠനാണ്, ദൈവം പരിപാലകനാണ്, ദൈവം ശക്തനാണ്. നമ്മെ അനുഗ്രഹിക്കുക മാത്രമല്ല, നമ്മുടെ ഓരോ കാര്യങ്ങളും ഏറ്റെടുത്ത് ഒരമ്മയെ പോലെ അപ്പനെ പോലെ നമ്മളെ ആശ്വസിപ്പിക്കുന്നതാണ് നമ്മുടെ കർത്താവിൻ്റെ പദ്ധതികൾ എന്ന് പറയുന്നത്. അപ്പം ജീവിതത്തിൽ അടയപ്പെട്ട വഴികൾ, പ്രതീക്ഷ അസ്തമിച്ച മേഖലകൾ, അവിടെ നിനക്കായി ഇന്ന് രാവിലെ ഒരു വാതിൽ സ്വർഗം തുറക്കാൻ പോകുന്നു. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വാതിൽ സ്വർഗം തുറക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആശ്വാസമാകാൻ പോകുകയാണ്. നിങ്ങൾ പറഞ്ഞില്ലേ, ഞാനിവിടം കൊണ്ട് തീരുക, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഇത്ര ഓടി, ഇത്ര അധ്വാനിച്ചു, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി കൊടുത്തു, ഒത്തിരി ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടതുപോലെ, ഉയരുവാൻ കഴിയാതെ, ഗതി പിടിക്കുവാൻ കഴിയാതെ, നന്മ പ്രാപിക്കാൻ കഴിയാതെ എവിടെയൊക്കെയോ അസ്വസ്ഥതകൾ അനുഭവിക്കുമ്പോൾ ഇന്ന് രാവിലെ കർത്താവ് അങ്ങനെയുള്ളവരെ നോക്കി പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി അടഞ്ഞ സ്ഥലത്ത് വെച്ച് തന്നെ പുതിയ വാതിൽ ദൈവം തുറക്കാൻ പോവുകയാണ്. എവിടെ വെച്ചാണോ നിങ്ങളുടെ വാതിൽ അടയപ്പെട്ടത്, അവിടെ വെച്ച് ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ ചില വാതിലുകൾ തുറക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുക്കുക. വിദ്യാഭ്യാസത്തിൻ്റെ വഴികൾ അടയപ്പെട്ടെങ്കിൽ അടഞ്ഞ മേഖലയിൽ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികൾ തുറക്കാൻ പോവുകയാണ്. വിവാഹ ജീവിതം അടയപ്പെട്ടെങ്കിൽ അടഞ്ഞ മേഖലയിൽ തന്നെ പുതിയ വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിൽ എവിടെയൊക്കെയോ അടയുന്ന അവസ്ഥകൾ, അടയപ്പെട്ട അവസ്ഥകൾ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവെ പറയുക, ഒരു പുത്തൻ വാതിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലം ആക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. നമുക്കറിയാം, ഇസ്രായേൽ ജനം മരുഭൂമി കൂടെ യാത്ര ചെയ്ത് ചെങ്കടലിൻ്റെ തീരത്ത് വന്ന് നിൽക്കുന്ന ഒരു കാര്യം. ഏതാണ്ട് 12 ലക്ഷത്തിലധികം ആളുകൾ ദൈവത്തിൻ്റെ കരത്താൽ വിടുവിക്കപ്പെട്ട് ഫറവോൻ്റെ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ യഹോവയെ ആരാധിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. പോകുന്ന വഴിത്താരയിലാണ് ചെങ്കടൽ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. ചെങ്കടലിൻ്റെ മുമ്പിൽ ഇസ്രായേൽ വന്നപ്പോൾ മുമ്പോട്ടുള്ള വാതിൽ ചെങ്കടൽ നിമിത്തം അടഞ്ഞു. ഇനി അത്ര ഈസിയായ കാര്യമല്ല മുമ്പോട്ട് പോകുക എന്നുള്ളത്. മുമ്പിലുള്ള ചെങ്കടൽ ആഴം കൂടിയതാണ്, തിരമാലയേറിയതാണ്, വീതി കൂടിയതാണ്. ഈയൊരു കടലിനെ കടന്ന് അക്കരെ കയറുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. എന്നാൽ ഇവിടെ ഇസ്രായേൽ മക്കൾ ഫറവോൻ്റെ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ ആട്ടിൻകുട്ടി അറുത്ത് യാഗം കഴിച്ച് കട്ടളക്കാലുമേലും കുറുമ്പടിമേലും രക്തം പുരട്ടി ഉത്സവമൊക്കെ ആചരിച്ചിട്ട് വീണ്ടെടുപ്പിൻ്റെ വില മനസ്സിലാക്കി മരുഭൂമി കൂടെ യാത്ര ചെയ്ത് ചെങ്കണ്ട തീരത്ത് വന്നപ്പോൾ അവരുടെ മുമ്പിലുള്ള യാത്ര തടസ്സപ്പെട്ട് നിൽക്കുകയാണ്.
മുമ്പോട്ട് പോകുവാൻ കഴിയാതെ ഇസ്രായേൽ പകച്ചു. തിരികെ പോകാൻ പറ്റില്ല, കാരണം തിരികെ ശത്രുക്കൾ വരുന്നുണ്ട്. ഫറവോനും സൈന്യവും, ഇരുമ്പ് രഥങ്ങൾ, ഇരുമ്പായുധങ്ങൾ, അവയുമായൊക്കെ ഫറവോനും സൈന്യവും ഇസ്രായേലിനെ പിന്തുടരുവാൻ, കൊള്ള പങ്കിടുവാൻ വേണ്ടി കടന്നു വരികയാണ്. രണ്ടു വശം ചേർന്ന് രക്ഷപ്പെടാൻ നോക്കിയാൽ അതും പറ്റില്ല. കൂറ്റൻ മലകളാണ്, കയറിപ്പറ്റാൻ പറ്റാത്ത മലകൾ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അടയപ്പെട്ട വാതിലിൻ്റെ മുമ്പിൽ മുമ്പോട്ട് പോകുവാൻ കഴിയാതെ ഇസ്രായേൽ പകച്ചു നിൽക്കുകയാണ്. എന്നാൽ യഹോവയായ ദൈവം എന്താ ചെയ്ത്? അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ചു, ഉണങ്ങിയ നിലമാക്കി. കടല് ഉണങ്ങിയ നിലമായി. മഹാശക്തി കൊണ്ട് കിഴക്കൻ കാറ്റിനെ യഹോവ അയച്ചു, കടലിന് മേൽ വീശി അടിച്ചു. പരാജയപ്പെടുത്തും വഴിമുടക്കും എന്ന് പറഞ്ഞ കടൽ അവിടെ പിൻവാങ്ങി എന്നാ വായിക്കുന്നത്. പിൻവാങ്ങി, ഉണങ്ങിയ നിലമായി. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ഞാൻ ദൂത് പറയാം. നിങ്ങളുടെ മുമ്പിൽ മുമ്പോട്ട് പോകുവാൻ തടസ്സമായി, നിങ്ങളുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാൻ തടസ്സമായി, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ മുമ്പോട്ട് പോകുവാൻ തടസ്സമായി, നിങ്ങൾ ആരംഭിച്ച് തുടങ്ങി വെച്ച ഭവനത്തിൻ്റെ പണി പൂർത്തിയാകാൻ മുമ്പോട്ട് പോകുവാൻ തടസ്സമായി, നിങ്ങളുടെ ജോലിയിൽ മുമ്പോട്ട് പോകുവാൻ തടസ്സമായി, നാളുകൾ കൊണ്ട് വഴി അടഞ്ഞവരെ പോലെ ഒരു ഗതി പിടിക്കാതെ ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങി മുമ്പോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന ചെങ്കടൽ സമമായ ചില വിഷയങ്ങൾ നിങ്ങൾക്ക് നേരെ, നിങ്ങളുടെ ജീവിതത്തിന് നേരെ, നിങ്ങളുടെ കുടുംബത്തിന് നേരെ വീശി അടിക്കുമ്പോൾ ആ ചെങ്കടലിൻ്റെ മേൽ യഹോവയായ ദൈവം കിഴക്കൻ കാറ്റയച്ച് ആ പ്രതിസന്ധിയെ പിൻവാങ്ങി നിങ്ങളുടെ മുമ്പിൽ ഉണങ്ങിയ നിലമാക്കി തരാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ഞാൻ ദൈവിക ദൂത് കൈമാറുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ചിലത് പിൻവാങ്ങാൻ പോകുകയാണ്. നിങ്ങൾക്ക് നേരെ തല ഉയർത്തി നിന്ന സർപ്പം പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് നേരെ തല ഉയർത്തി നിന്ന ചില പ്രതിസന്ധികൾ പിൻവാങ്ങാൻ പോകുകയാണ്. നിങ്ങൾ നോക്കൂ, പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഇങ്ങനെയാണ്, കടല് പിൻവാങ്ങി എന്നാണ്. അതെ, ചിലത് പിൻവാങ്ങാൻ പോകുകയാണ്. നിങ്ങൾക്കെതിരെ ആർത്തുഘോഷിച്ചു വന്ന നിങ്ങളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ ആ ദേശത്ത് നിങ്ങളെ പാർപ്പിക്കില്ല, ആ വീട്ടിൽ നിങ്ങളെ കിടത്തി ഉറക്കില്ല, നിങ്ങൾക്ക് സ്വസ്ഥത തരത്തില്ല. നിങ്ങളുടെ ഭർത്താവും നിങ്ങളും ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹം ഉണ്ടാക്കും, അടിപിടി ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, സ്വസ്ഥത തരത്തില്ല, ഈ കുടുംബജീവിതം ഇങ്ങനെ മുമ്പോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ് കലി തുള്ളുന്ന ഒരു ശക്തി, അത് നിങ്ങളെ ഡിവോഴ്സിൻ്റെ വക്ക് വരെ കൊണ്ടെത്തിക്കാൻ നോക്കുന്ന ശക്തി. എത്ര സ്നേഹത്തോടെ ജീവിച്ചതാ, എത്ര കരുണയോടുകൂടെയാണ് നിങ്ങൾ പാർത്തത്. ഇന്ന് മുഖത്തോട് മുഖം നോക്കുമ്പോൾ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ നിങ്ങളുടെ ജീവിതമായി തീർന്നെങ്കിൽ ഇനിയും മുമ്പോട്ട് പോകാൻ കഴിയാതെ അസ്വസ്ഥത അനുഭവിക്കുമ്പോൾ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പറയുകയാ, അത് പിൻവാങ്ങാൻ പോവുകയാ. നിന്റെ മുമ്പിൽ നിന്ന് ആ പ്രതിസന്ധി, ആ പൈശാചിക മണ്ഡലം, ആ ദുഷ്ട പിശാചിൻ്റെ ശക്തി പിൻവാങ്ങാൻ പോകുകയാ. അതിനർത്ഥം ഇനിയും നിന്റെ വഴിയെ തടയാൻ ആ ശക്തിക്ക് കഴിയത്തില്ല. കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ അടിച്ചപ്പോൾ കടൽ പിൻവാങ്ങിയതുപോലെ ആ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങളുടെ ജോലിയിൽ അനുഭവിക്കുന്ന, നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കുന്ന പൈശാചിക മണ്ഡലം പിൻവാങ്ങി നിങ്ങളെ തൊടാതെ, നിങ്ങളുടെ രോമത്തെ പോലും തൊടാതെ, നിങ്ങളുടെ ഫ്യൂച്ചറിനെ അപഹരിക്കാതെ, നിങ്ങളുടെ ഭവനത്തെ അപഹരിക്കാതെ പിൻവാങ്ങുന്ന, അത് പുറകോട്ടു പോകുന്ന സമയമാണ് ഇന്ന് പകൽ. 2024 ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ്, ഈ പകൽ പരിശുദ്ധാത്മാവ് ചിലരെ തട്ടി വിളിച്ചു പറയുകയാണ്, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ പോകുകയാ, നിങ്ങൾ ജീവിതത്തിൽ ചില ഉയർച്ചകൾ കാണാൻ പോകുകയാ. ഇതുവരെയും നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് ഈ ഫെബ്രുവരി മാസം ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതാൻ പോകുകയാ. നിങ്ങളുടെ ഭവനത്തിനകത്ത് അലതല്ലുന്ന തിരമാലയ്ക്ക് സമമായ ചില വിഷയങ്ങൾ, ഓളം തല്ലുന്ന വിഷയങ്ങൾ, തലയ്ക്ക് മീതെ അടിച്ച് കയറി വരുന്ന പ്രതിസന്ധികൾ, ഉറക്കത്തെ കെടുത്തിയത്, മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞു ഉറങ്ങിയിട്ട് നന്നായി കണ്ണടച്ചെന്ന് ഉറങ്ങുമ്പോൾ അസ്വസ്ഥതകൾ വന്ന്, നെഞ്ചിനകത്ത് എരിച്ചിൽ വന്ന്, വേദന വന്ന്, തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറങ്ങാൻ കഴിയാതെ പൊട്ടിക്കരയുന്ന സാഹചര്യങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ചിലതിനെ തട്ടി വിളിച്ചു പറയുകയാ, ഇത്ര നാളായി നിന്റെ കുടുംബത്തോട്, നിന്റെ സ്വസ്ഥതയോട്, ശരീരത്തോട്, നിന്റെ നന്മയോട് പോരാടി നിന്ന പൈശാചിക മണ്ഡലങ്ങൾ ഇന്ന് പകൽ പിൻവാങ്ങാൻ പോകുകയാ.
പുതിയ വഴി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. എല്ലാ വഴികളും അടഞ്ഞ് ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിങ്ങളോട് ഇങ്ങനെ പ്രവചിക്കാൻ, ഉന്നതമായൊരു വഴി ഇന്ന് കർത്താവ് തുറക്കാൻ പോവുകയാണ്. ഉന്നതമായൊരു വഴി. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഉന്നതമായ ഒരു വഴി, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ വീട്ടുകാർ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ ചാർച്ചക്കാർ കണ്ടിട്ടില്ലാത്ത, കൂടെ ജോലി ചെയ്യുന്നവർ കണ്ടിട്ടില്ലാത്ത ഒരു ഉന്നതമായ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. നാളെ കുറേ ആയില്ലേ പ്രാർത്ഥിക്കാനും കരയാനും തുടങ്ങിയിട്ട്? ഒരു വഴി തുറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ? എന്നും ദിവസം രാവിലെ വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് ചോദിക്കുന്നൊരു ചോദ്യമല്ലേ, കർത്താവെ എന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വഴി തുറക്കും, എന്ന് എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു വഴി തുറക്കും. കാരണം കലി തുള്ളി നിൽക്കുകയാ പൈശാചിക മണ്ഡലം നിന്റെ കുടുംബത്തിന് നേരെ, മുമ്പോട്ട് വിടില്ല എന്ന് പറഞ്ഞു. അവിടെ അതാ വായിക്കുന്നേ, രാത്രി മുഴുവനും മഹാശക്തി കൊണ്ട് കിഴക്കൻ കാറ്റടിപ്പിച്ച് കലിതുള്ളിയതിനെ പിൻവാങ്ങിച്ചെങ്കിൽ, അത് ഉണങ്ങിയ നിലമായെങ്കിൽ, നിങ്ങളും ഇന്ന് രാവിലെ ചില വഴികൾ കാണാൻ പോകുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളും ചില വഴികൾ കാണാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതിയുടെ ഒരു വലിയ കരം വെളിപ്പെടാൻ പോകുകയാണ്. അത് നിങ്ങളുടെ ആത്മമണ്ഡലം കൊണ്ട് ഇന്ന് പകൽ കാണണം. ഒന്നാമേം പറഞ്ഞ് ഏറ്റെടുക്കുന്നേ. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ദൂതാണ്. ഹല്ലേലൂയ. ഒത്തിരി ഉപവസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കരഞ്ഞിട്ടും കിട്ടിയ പ്രെയർ ലൈൻ ഫോൺ നമ്പറുകളെല്ലാം വിളിച്ച്, ഒരാളോടല്ല ഒരു ദിവസം കിട്ടിയ നമ്പറുകൾ മുഴുവനും വിളിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞിട്ടും ജീവിതത്തിൽ ഇന്ന് വരെ ഗതി പിടിക്കാതെ അടയപ്പെട്ട വാതിലിൻ്റെ മുമ്പിൽ കഴിയുന്ന ചിലതിനെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായ ദൂത് പറയുന്നു, ഉന്നതമായ ഒരു വാതിൽ ദൈവം നിന്റെ പെൺകൊച്ചിന് വേണ്ടി കർത്താവ് തുറക്കാൻ പോവുകയാണ്. നിന്റെ ആൺകൊച്ചിന് വേണ്ടി കർത്താവ് തുറക്കാൻ പോവുകയാണ്. അതേ, നിങ്ങളുടെ വീടിന് വേണ്ടി കർത്താവ് ചില പ്ലാനുകൾ ചെയ്യുന്നുണ്ട്. ഈ വീട് വെക്കുന്നതിന് മുമ്പ് എഞ്ചിനീയർ പ്ലാൻ വരയ്ക്കും അല്ലേ? ആ പ്ലാൻ വരയ്ക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെയാണ്: എത്ര ബെഡ്റൂം വേണം, എത്ര കിച്ചൺ വേണം, ലിവിങ് റൂം എവിടെയായിരിക്കണം, കാർപോച്ച് എവിടെയായിരിക്കണം, അല്ലേ, ബാത്റൂം സൗകര്യങ്ങളൊക്കെ എവിടെയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് ഒരു സ്കെച്ച് വരയ്ക്കുന്നത് പോലെ പ്ലാൻ വരച്ചാണ് വീട് വയ്ക്കുന്നത്.
എന്നതുപോലെ സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു പ്ലാൻ വരച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ ആയിരിക്കണം, നിങ്ങളുടെ മക്കൾ എങ്ങനെ ആയിരിക്കണം, നിങ്ങൾ ദേശത്ത് എങ്ങനെ ഉയർച്ച പ്രാപിക്കണം, എങ്ങനെ നിങ്ങളുടെ മുമ്പിലുള്ള പ്രതികൂലങ്ങൾ നിങ്ങളെ വിട്ടു പോകണം, ഇത്യാദി കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ദൈവം അത് സ്ഥാപിക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ ആരോടോ ദൈവാത്മാവ് ശക്തമായി പറയുന്നു, ഉണങ്ങിയ നിലത്തൂടെ ദൈവം നിങ്ങളെ നടത്താൻ പോവുകയാണ്. ഇതുവരെ തിരമാല പോലെ കയറി കയറി നിങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഓളം തല്ലിക്കിടന്ന് അതിൻ്റെ ആഴം കാണാൻ കഴിയാതെ നിങ്ങൾ പ്രയാസപ്പെടുകയായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാ പറയുന്നു, ആഴം കാണാൻ കഴിയാതെ നിങ്ങൾ നിരാശപ്പെട്ട് നനഞ്ഞു കിടന്ന വിഷയത്തെ തുവർനിലമാക്കി ഉണങ്ങി അതിൽ കൂടെ നിങ്ങളെ അക്കരെ കടത്തി അടഞ്ഞ വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്ന് മരുഭൂമിയിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിച്ച് മന്ന തന്ന്, കയ്പുള്ള വെള്ളം മാറ്റി മധുരമുള്ള വെള്ളം തന്ന്, കാടപ്പക്ഷിയെ തന്ന് നിങ്ങളെയും പരിപാലിക്കാൻ തുടർന്നുള്ള നാളുകളിൽ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ഇന്നത്തെ പ്രവചനദൂത് ഞാൻ വിളിച്ചു പറയുകയാണ്. ഇന്നത്തെ പരിശുദ്ധാത്മാവ് പ്രവചനദൂത് പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ ചില വാതിലുകൾ സ്വർഗം തുറന്നു വയ്ക്കുകയാണ്, ആർക്കും അടയ്ക്കാൻ കഴിയാത്ത നിലയിൽ. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, നിങ്ങൾക്ക് മുമ്പിൽ വലുതും സഫലവുമായ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതിനെ അടയ്ക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷമായി, കഴിഞ്ഞ നാളുകളിൽ നിന്റെ വിവാഹം കഴിഞ്ഞ സമയം മുതൽ, കുഞ്ഞുങ്ങൾ പഠനത്തിന് വേണ്ടി പോയ സമയം മുതൽ നീ പ്രാർത്ഥിച്ച ചില വിഷയത്തിൽ എവിടൊക്കെയോ അടഞ്ഞു കിടന്നത് ഉന്നതമായ ചില വാതിലുകൾ തുറന്ന് സ്വർഗം ഇന്ന് പകൽ നിങ്ങളെ ആദരിക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. ഉന്നതമായ വാതിൽ എത്ര വിശ്വസിക്കാൻ കഴിയും? ഇന്ന് രാവിലെ വിശ്വസിക്കുക. ഉന്നതമായ ചില വാതിലുകൾ, എല്ലാ വഴികളും അടയുമ്പോൾ ഉന്നതമായ വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്ന് നിങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധികളെ പിന്നോക്കം കൊണ്ടുപോയി അതിനെ പിൻവാങ്ങിച്ചിട്ട് ഉണങ്ങിയ നിലത്തൂടെ നിങ്ങളെ കൊണ്ടുപോയി വെള്ളത്തെ വേർതിരിച്ചിട്ട് പുതിയ പാത ഒരുക്കി അക്കരെ കൊണ്ടുപോകുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. വിശ്വസിക്കുക എത്ര പേരുണ്ട്? ഞാൻ ഇന്ന് രാവിലെ പ്രവചനം പറയാം. ചില കുടുംബങ്ങൾ ചില വിഷയത്തിൻ്റെ മുഖത്ത് പരാജയപ്പെട്ട് നിൽക്കുകയാണ്. എന്തു തുടങ്ങിയാലും ഗതി പിടിക്കത്തില്ല.
അവിടെ ഇവിടെ എല്ലാം കൊണ്ട് പൈസ കളയും. ഇപ്പം രക്ഷപ്പെടും, ഈ വഴി രക്ഷയുടെ വഴിയാണ് എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് പണം കടം വാങ്ങി, പലിശ വാങ്ങി, ബ്ലേഡിൽ നിന്ന് വാങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്ത് പൊളിഞ്ഞു പോയ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് ഹോ റബന ഹർത്തന രഗഘടക സഹിതന. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, എന്ത് ജോലി ചെയ്തിട്ടും ഏതൊക്കെ നിലയിൽ രക്ഷപ്പെടാൻ നോക്കിയിട്ടും ഭവനത്തിൻ്റെ അകത്തെ ആ അന്തരീക്ഷത്തിൽ അസ്വസ്ഥത മാറുന്നില്ല. കഷ്ടപ്പെടുന്നുണ്ട്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്, നന്നാ രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട്, ചെയ്യുന്ന കഴിയാത്തതിനപ്പുറം ജോലികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ വീടിനകത്ത് ദാരിദ്ര്യം വരുത്തി ഞെരുക്കം കൊണ്ടുവന്ന് പലർക്കും കടം കൊടുക്കാൻ ഉണ്ടാക്കി വെക്കുന്ന ദുഷ്ടപിശാചിൻ്റെ കെട്ട് അഴിച്ചിട്ട് ഉന്നതമായ ഒരു വഴിയിൽ കൂടെ 2027 നിങ്ങളെ കർത്താവ് നയിക്കാൻ പോവാ. നിങ്ങളുടെ മനസ്സ് കർത്താവ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സാഹചര്യം കർത്താവ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അവസ്ഥകൾ ദൈവം അറിയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരോടും പറയണ്ട, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുക. ഹന്നായെ പോലെ ഭർത്താവിനോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവും കണ്ടില്ലെന്ന് വന്നേക്കാം. എന്നാൽ ആലയത്തിൽ ചെന്ന് ഹന്ന പ്രാർത്ഥിച്ചപ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തതുപോലെ, സഹോദരി, നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. പ്രിയ പിതാവേ, പ്രിയ അങ്കിളെ, ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. ദൈവം നിങ്ങൾക്ക് വേണ്ടി എല്ലാ വഴികളും അടഞ്ഞ മേഖലയിൽ ഉന്നതമായ ചില ക്രമീകരണങ്ങൾ കർത്താവ് ചെയ്യുന്നുണ്ട്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ആമേൻ പറഞ്ഞാട്ടെ. കർത്താവ് എനിക്ക് വേണ്ടി ഉന്നതമായത് ചെയ്യും, നല്ലത് ചെയ്യും. ഒന്നുകൂടെ പറഞ്ഞേ, കർത്താവ് എനിക്ക് വേണ്ടി ഉന്നതമായത് ചെയ്യും, നല്ലത് ചെയ്യും. നല്ലത് ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ ചില വഴികൾ നിങ്ങൾക്ക് ആശ്വാസമായി മാറാൻ പോകുകയാണ്. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. ഇവിടെ ഇതാ കിഴക്കൻ കാറ്റയച്ച് കടലിനെ പിൻവാങ്ങിച്ചതുപോലെ, കടലിനെ ഉണങ്ങി നിലമാക്കിയതുപോലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ വകഞ്ഞു മാറ്റി പിൻവാങ്ങിച്ചിട്ട് ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില വഴികൾ നിങ്ങൾക്ക് വേണ്ടി ഉന്നതമായി കർത്താവ് തുറക്കാൻ പോകുന്നു. വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ഒരു നിമിഷം പ്രാർത്ഥിക്കും. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം രാവിലെ പ്രഭാത സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്.
പക്ഷെ നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിൽ ഒരു നിമിഷം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തൂ. എല്ലാ വഴിയും അടഞ്ഞവരായിരിക്കും. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഒത്തിരി കർത്താവിന് വേണ്ടി നിന്നിട്ടും ഒരു പ്രയോജനമില്ലാതെ എവിടെയൊക്കെയോ കുരുക്കപ്പെട്ട അവസ്ഥയായിരിക്കാം. നന്നായിട്ട് കർത്താവിനെ ഒന്ന് ആരാധിക്കണമെന്നും ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു സഹോദരനോ സഹോദരിയായിരിക്കും. ജീവിതത്തിലൊരു അർത്ഥം കാണണമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ പരാജയം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നാൽ അതിനെ പിൻവാങ്ങിച്ചിട്ട് നിങ്ങളെ അക്കരെ എത്തിക്കാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഞാൻ പ്രാർത്ഥിക്കട്ടെ, കണ്ണടച്ചാട്ടെ. പരിശുദ്ധ കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളോട് ഇടപെട്ട ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി സ്തോത്രം. ചിലതൊക്കെ ഞങ്ങളുടെ മുമ്പിൽ പിൻവാങ്ങിപ്പോകട്ടെ. നാളുകൾ കൊണ്ട് തലയ്ക്ക് മുമ്പേ പത്തി ഉയർത്തി നിൽക്കുന്ന ശക്തികൾ പിൻവാങ്ങിപ്പോകട്ടെ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില പുതിയ വാതിലുകൾ, ഉന്നതമായ വാതിലുകൾ ഞങ്ങൾക്ക് വേണ്ടി തുറക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത ഈ ദൂതിനെ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കണമേ. എല്ലാ വാതിലും അടയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അങ്ങുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആകയാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കണം, ഞങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കണം. അങ്ങ് ചെയ്താൽ അത് ഉന്നതമാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ ദൈവം ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉന്നതമായ ചില വഴികൾ തുറന്ന് ഇവരെ ദൈവം ആദരിക്കണം, സ്വർഗം സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും GRACE TVയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.